നമസ്കാരം. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഏറ്റുമാനൂരെ പിന്നെ കോടതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്, കോടതിയുടെ പരിസരത്താണ്. അപ്പൊ ഇന്ന് ജിസ്മോളുടെ ദുരൂഹ മരണത്തിലെ പ്രതികളായിട്ടുള്ള ജിമ്മിക്കും ജിമ്മിയുടെ അച്ഛനും ഇന്ന് ജാമ്യത്തിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിന്റെ വിധി ഇന്ന് അറിയാവുന്നതാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ജിസ്മോളുടെ കേസിൽ ഇപ്പൊ ധാരാളം ദുരൂഹതകളുണ്ട്.
ഉണ്ട്,
തീർച്ചയായിട്ടും കൊലപാതകമാണ് എന്ന് പറയുന്ന കൂട്ടത്തിലാണ് ചേട്ടനുള്ളത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പൊ ഞ ഞാനുള്ളത് ആത്മഹത്യയാണ് എന്ന് പറയുന്നവരുടെ കൂട്ടത്തിലാണ്.
ഓക്കെ.
അപ്പൊ ഈ കൊലപാതകമാണ് എന്ന് പറയാൻ എന്തൊക്കെ കാരണങ്ങൾ, അഞ്ച് കാരണം അല്ലെ ആറ് കാരണം പറയാൻ പറഞ്ഞാൽ ഇത് നോക്ക് പറയും.
തിരിച്ച് ഞാൻ അങ്ങോട്ടൊന്ന് പറയാം. സാറ് പറയുന്നു ആത്മഹത്യയാണ് എന്ന്. ആത്മഹത്യയാണ് എന്ന് സ്ഥാപിക്കാൻ രണ്ട് കാരണങ്ങൾ സാറിന് പറയാവുന്നുണ്ടെങ്കിൽ കൊലപാതകമാണെന്ന് സ്ഥാപിക്കാനായിട്ട് എനിക്ക് പത്ത് കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. കാരണം ഇപ്പം നമ്മൾ തമ്മിലൊരു തർക്കത്തിനല്ല, നമുക്കിത് പൊതുസമൂഹത്തിൻ്റെ അറിവിലേക്ക് വേണ്ടിയിട്ടാണല്ലോ.
ആ തർക്കമല്ല. ആ
അപ്പോൾ ആ അന്നത്തെ ദിവസം ഇവർ ഈ പറഞ്ഞിരുന്നത് പോലെ ആത്മഹത്യയാണ് എങ്കിൽ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഈ ജിമ്മിയുടെ വീട്ടിൽ സി സി ടി വി ഉണ്ട്. ആ ജിമ്മിയുടെ വീടിൻ്റെ എല്ലാ ദിക്കുകളിലും കറക്റ്റായിട്ട് വിഷ്വൽ കിട്ടത്തക്ക രീതിയിലാണ് ആ C C T V fit ചെയ്തിരിക്കുന്നത്. അത് അവിടെയുള്ള അയൽവാസികൾക്കറിയാം, കുടുംബക്കാർക്കറിയാം, ആ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ, ആത്മഹത്യ ആയിരുന്നുവെങ്കിൽ വിത്തിൻ വൺ അവറിനുള്ളിൽ തന്നെ പോലീസോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഇത് പുറത്ത് പുറം ലോകത്തെ ഈ സംഭവം അറിയിക്കുമായിരുന്നു. പിന്നെ അതിനോടകം പുഴ വക്ക് വരെ ഏകദേശം മൂന്നര കിലോമീറ്റർ ഉണ്ട്. ഈ മൂന്നര കിലോമീറ്ററിനിടയ്ക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം സി സി ടി വികളുണ്ടായിരുന്നു. ഈ ഒരൊറ്റ സി സി ടി വി ഫൂട്ടേജുകളും ഈ അടുത്ത കാലം വരെയും എവിടെയും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ വ്യക്തമാണ് ഇത് ആത്മഹത്യ അല്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, പുഴയിൽ ഈ ബോഡി ചെന്ന്, അതായത് ഇവർ ആത്മഹത്യ ചെയ്യാനായിട്ട് പുഴയിൽ ചെന്ന് വീണതിന് ശേഷം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ മൂന്ന് ബോഡിയും പൊന്തി വന്നു. അത് ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ നാട്ടുകാർ നാട്ടറിവ് വെച്ച് പറയുന്ന കാര്യങ്ങളാണ് നമ്മളീ പറയുന്നത്. അതുകൂടാതെ സയൻറ്റിഫിക് എവിഡൻസ് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ബോഡി വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ ജീവനോടെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും കഴിയണം ആ ബോഡി പൊന്തി വരണം എന്നുണ്ടെങ്കിൽ. ഇത് ബോഡി മൂന്ന് ബോഡിയും, ഒരു ബോഡിയാണെങ്കിൽ ഓക്കെ, സപ്പോസ് ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും അവരുടെ ശരീരത്തിൻ്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത വെച്ച് പൊന്തി വന്നു നമുക്ക് കണക്കൂട്ടാം. ഈ മൂന്ന് ബോഡിയും, അതായത് അമ്മയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും ബോഡി ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ വെള്ളത്തിന് മുകളിൽ പൊന്തി വന്നു. ആരും പിന്നെ വെള്ളത്തിൽ ഇറങ്ങി മുങ്ങിയെടുക്കുകയല്ല ആയിരുന്നില്ല ഈ സംഭവം ചെയ്തത്. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ വേലക്കാരിയുടെ ചില സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യങ്ങളുമൊക്കെയാണ്, വൈരുദ്ധ്യമായ ചില സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യങ്ങളും. ഇങ്ങനെ ഈ മൂന്ന് കാരണങ്ങൾ തന്നെ ഇത് ആത്മഹത്യ അല്ല എന്നുള്ളത് അടിവരയിട്ട് പറയുകയാണ്.
അപ്പോൾ പിന്നെ എന്താണ് ആത്മഹത്യയല്ല എങ്കിൽ പിന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? കൊലപാതകമാണ്. കാരണം ഇവരുടെ വീട്ടിൽ നടന്ന ഒരു മരണം അത് കൊലപാതകമാകാം, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി കൊലപാതകത്തെക്കാൾ ഉപരിയായിട്ടുള്ള മരണം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ മരണം സംഭവിക്കണമെങ്കിൽ അതും കൊലപാതകത്തിന് തുല്യമാണ്. കാരണം ജിസ്മോളെ രണ്ട് ദിവസം മുമ്പ്, അതായത് ഈ സംഭവം നടക്കുന്നത് ചൊവ്വാഴ്ച വിഷുവിൻ്റെ പിറ്റേ ദിവസം പതിനഞ്ചാം തീയതിയാണ് ഈ സംഭവം നടന്നതായിട്ട് പുറം ലോകം അറിയുന്നത്. അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ജിസ്മോൾ ഒരു കല്യാണത്തിന് പോയി പങ്കെടുക്കുകയും അതിന് തിരിച്ചു വരികയും സന്തോഷകരമായിട്ട് അവർ പബ്ലിക് എല്ലാവരും കണ്ടിട്ടുണ്ട്, അവരുടെ സ്വന്തക്കാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് ദിവസം, അതായത് ജിസ്മോൾ ഈ ചൊവ്വാഴ്ച മരണപ്പെടുത്ത പുറംലോകം അറിയുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ജിസ്മോളെ പറ്റി യാതൊരുവിധ വിവരങ്ങളും ആർക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇതൊരു കൊലപാതകം തന്നെ, ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി സാറിന് അതിനെപ്പറ്റി എന്താണ് സാറിൻ്റെ ഒരു ഒപ്പീനിയൻ നിങ്ങളുടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ രണ്ട് രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ അവിടെ എന്ത് സംഭവിച്ചു എന്ന് പുറം ലോകം അറിഞ്ഞിട്ടില്ല, വീട്ടുകാരും വെളിപ്പെടുത്തിയിട്ടില്ല. അതൊന്ന്. ഇത് മുഖ്യമായിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വ്യക്തികൾ വെള്ളം കുടിച്ച് ഒരു വെള്ളത്തിനടിയിലേക്ക് ആഴ്ന്നു പോയി അതിനൊരു ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞെങ്കിൽ മാത്രമേ ബോഡി മുകളിലേക്ക് പോകുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ വീട്ടിലെല്ലാവരും തന്നെ നേഴ്സുമാരാണ്, വർഷങ്ങളുടെ ഉള്ള എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ ഉൾപ്പെടെ എൻ്റെ ഭാര്യ ഉൾപ്പെടെ നേഴ്സാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളത്തിൽ ചെന്ന് അങ്ങ് ചാടണത് ശരീരം മുകളിൽ പൊങ്ങിയല്ല. വെള്ളം കുടിച്ച് ജീവൻ പോയി വെള്ളത്തിനടിയിൽ പോയതിന് ശേഷം ഒരു ഇത്ര മണിക്കൂർ കഴിയാതെ ഒരു ബോഡിയും പൊങ്ങിയല്ല. അതുകൊണ്ട്
അപ്പം അഥവാ അല്ലാതെ കൊണ്ട് ബോഡി ഇടുവാന്നെ പൊങ്ങും, അല്ലാതെ ഇപ്പൊ നമ്മളൊരാളെ കൊന്നിട്ട് കൊണ്ടിടുവാണെങ്കിൽ പൊങ്ങിക്കിടങ്ങുമോ?
അല്ലാതെ
അല്ല
അതിന് സമയമുണ്ട്. ആ സമയദൈർഘ്യത്തിന്റെ അനുസരിച്ചാണ് പറയാൻ പറ്റുള്ളൂ.
അല്ല അല്ല അതിനെപ്പറ്റി സയൻറ്റിഫിക് വിദഗ്ധരെന്താ പറയുന്നതെന്നുള്ളത് നമുക്ക് പറയാം. അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ള ഫോറൻസിക് വിദഗ്ധയാണ് ഡോക്ടർ പി രമ എന്ന് പറയുന്നത്. അവരേകദേശം ട്വൻറ്റി തൗസൻഡ് എബോവ് മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പി രമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സിനിമാ നടൻ ജഗദീഷിൻ്റെ ഒരു വൈഫാണ് വൈഫാണ് ഡോക്ടർ പി രമ. അവർ ഈ അടുത്തിടെ മരണപ്പെട്ടു പോയി. അവരെ ഏറ്റവും നല്ല, കേരളത്തിലെ ഏറ്റവും നല്ല ഒരു സയൻറ്റിഫിക് വിദഗ്ധ കൂടിയായിരുന്നു അവർ. അവരുടെ ഒരു ഒബ്സർവേഷൻ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേ ഡോക്ടർ പി ഗുജറാൾ, അദ്ദേഹം ഏകദേശം പതിനാറായിരത്തിൽ പരം മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ള ഒരു ഫോറൻസിക് വിദഗ്ധനാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷേർലി ഷേർലി മാഡം, അതായത് ഇവർ മൂന്ന് പേരും ഫോറൻസിക് വിദഗ്ധരാണ്. ഇവർ മൂന്ന് പേരും പറഞ്ഞിരിക്കുന്നത് മരണപ്പെട്ടതിന് ശേഷം ഒരു മൃതദേഹം കൊണ്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മൂന്നിൽ രണ്ട് മൃതദേഹങ്ങളും വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടക്കാനാണ് സാധ്യത എന്ന്,
അപ്പൊ കൊലപ്പെടുത്തി കൊണ്ടിട്ട് കഴിഞ്ഞാൽ പൊങ്ങിക്കിടക്കാനാണ് സാധ്യത.
പൊങ്ങിക്കിടക്കാനാണ് സാധ്യത. ഇവിടെ സംഭവിച്ചിരിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കും. ഇനി ഇനി മറ്റൊരു കാര്യം കൂടെ നമ്മൾ ആഡ് ചെയ്ത് പറയേണ്ടത്, ഈ ഡെഡ് ബോഡി, അതായത് ഈ പുഴയിൽ നിന്ന് ഡെഡ് ബോഡി വീണ്ടെടുത്ത വ്യക്തികൾ, വള്ളത്തിൽ പോയി വീണ്ടെടുത്ത വ്യക്തികൾ സ്വാഭാവികമായിട്ട് ഇതിപ്പോൾ തന്നെ വീണതാണെന്നൊക്കെ അവിടെ പറ പറഞ്ഞു കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് കക്കിക്കളയാനായിട്ട് ഇവരെ കമഴ്ത്തി കിടത്തിയിട്ടും മലർത്തി കിടത്തിയിട്ടും ഇവരുടെ വയറ് ഞെക്കി വയറ് ഞെക്കി വെള്ളം കളയാനായിട്ട് ശ്രമിച്ചപ്പോഴൊന്നും വയറ്റിൽ നിന്നും വെള്ളം പോ വെള്ളം പോയില്ല. പകരം വായി കിടന്ന് ഒരേയും പതയുമാണ് വന്നത്. അതിന് വളരെ ദുർഗന്ധമായിരുന്നു. അതിനുശേഷം ഇവർ വീണ്ടും ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് വാഹനത്തിൽ, പോലീസ് വാഹനത്തിൽ ശ്രമിച്ച സന്ദർഭത്തിൽ ഈ കാര്യങ്ങൾ ഇവർ ആവർത്തിച്ചിരുന്നു. ഈ കുടിച്ചിരുന്ന പുഴയിൽ നിന്നും കുടിച്ചിരുന്ന വെള്ളം ഉണ്ടെങ്കിൽ കക്കിക്കളയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. അപ്പോഴും വയറ്റിൽ നിന്നും വെള്ളം വന്നിരുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഇവരെ ജീവനോട് കൂടി ആയിരുന്നില്ല പുഴയിൽ പോയത്. ജീവനോട് കൂടി പുഴയിൽ പോയിരുന്നുവെങ്കിൽ കൃത്യമായിട്ടും അവർ വെള്ളം കുടിക്കുമായിരുന്നു. അപ്പോൾ വെള്ളം കുടിച്ചിട്ടുമില്ല. അത് ഈ കൂട്ടത്തിൽ നമ്മൾ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അപ്പൊ ഞാൻ അല്ലേ നമ്മളിപ്പോ ഇതിനകത്ത് ചേട്ടൻ ഒരു ചർച്ച ഒരു ഫോൺ വഴി നടത്തിയതിനകത്ത് അവർ പറയുന്നുണ്ട് കൈ ഞങ്ങൾ മടിയിലെടുത്ത് വെച്ച് ചൂട് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഞാൻ എനിക്ക് അതിനകത്ത് അത് അപ്പൊ അങ്ങനെ ഒരാളുടെ പിന്നെ അങ്ങനെ ഒരു ബോഡി പഴകിയ ബോഡിയാണെങ്കിൽ ആ ബോഡി അങ്ങനെ സ്റ്റിഫ് ആവില്ല, സ്റ്റിഫായിട്ട് തന്നെ ഇരിക്കും, അങ്ങനെ ഒടിഞ്ഞ് വരില്ല, നമ്മൾ ഒടിച്ചെടുക്കേണ്ടി വരും.
അതെ,
നമുക്കറിയാമല്ലോ ബോഡിയുടെ സ്ഥിതി അതാണല്ലോ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പക്ഷെ അത് ബോഡി വഴങ്ങി. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ കൊലപ്പെടുത്തിയത് ഏതെങ്കിലും മണിക്കൂറുകൾക്കകത്തായിരിക്കും, തലേ ദിവസം ആയിരിക്കത്തില്ല. പിന്നെ തലേ ദിവസം ഫോൺ നിശ്ചലമായത് എന്താണ്, ആ ഫോൺ ആരും എടുക്കാതിരുന്നത് എന്താണ്? അവളുടെ സുഹൃത്ത് നിള വിളിച്ചാൽ അവൾ പത്ത് പ്രാവശ്യം തിരിച്ചു വിളിക്കുമെന്ന് പറഞ്ഞു, പത്ത് മിനിറ്റിനകം അവൾ തിരിച്ചു വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിളി വന്നില്ല എങ്കിൽ അപ്പോൾ ആ ആ ഫോണിൻ്റെ ആൾ ആള് മരണപ്പെട്ടിരിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതും ഇതുമായിട്ട് നോക്കുമ്പോൾ ഈ ബോഡി സ്റ്റിഫ് ആയിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പിന്നെ ബോഡി നമ്മൾ കണ്ടതാണ്, ഈ പിന്നെ ഡെഡ് ബോഡിയുടെ പിന്നെ vedios ക്ലോസ് ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്.
ഓ
എടുത്തപ്പോൾ അതിനകത്തൊന്നും മുഖം വീർക്കുകയോ കണ്ണു തെള്ളുവോ അല്ല, അങ്ങനെ ഒരു സാധാരണ എങ്ങനെയാണോ ജിസ്മോൾ ഇരിക്കുന്നത് അതേപോലെ തന്നെയാണ് ആ ജിസ്മോളും കുഞ്ഞുങ്ങളും നമ്മൾ ഫോട്ടോയിൽ എങ്ങനെ കാണുന്നു അതേപോലെയാണ് ഇരുന്നത്. ശരിയായിട്ടും അങ്ങനെ പഴക്കമുള്ളതാണെങ്കിൽ ഇത് ഇതാകും. ഒരു കാര്യം ചേട്ടൻ പറഞ്ഞപ്പോൾ അതിനകത്ത് നിന്ന് എനിക്ക് തോന്നുന്നത് വയറ് വീർത്തിരുന്നില്ല. വയറ് വീർത്തിരുന്നില്ല എന്നുള്ളത് വലിയ ഒരു പ്രശ്നമാണ്. വയറ് വീർക്കേണ്ടതാണ്, കാരണം അങ്ങനെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെല്ലാം വയറ് വീർക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ ഒന്നും വീർത്തിട്ടില്ല. ഈ ദുരൂഹതകൾ ഇപ്പം നമുക്ക് ദുരൂഹതകൾ പറഞ്ഞല്ലേ പറ്റൂ.
ആ ആ തീർച്ചയായിട്ടും ദുരൂഹതകൾ പറഞ്ഞു തന്നെ പറ്റുള്ളൂ. ഇതിപ്പം മരണം എപ്പോൾ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ പറയുന്നില്ല, അത് വിദഗ്ധരാണ് കണ്ടെത്തേണ്ടത്.
അല്ല ഇനിയിപ്പം അല്ല ഇനിയിപ്പം ഇതിപ്പം നമ്മൾ ഇതിപ്പം ഇതിപ്പം എന്തായാലും ഇത് എന്തായാലും പോലീസിന് ഇപ്പം ജനങ്ങളുടെ ഇടയിൽ ഇപ്പം രണ്ടായിരത്തോളം വാട്സപ്പ് പേരുള്ള വാട്സപ്പ് ഗ്രൂപ്പിലെ ആൾക്കാർ ഇങ്ങനെ സംശയം പറയുമ്പോൾ ഇതൊന്നും ഈ പോലീസിന്റെ ഏറ്റുമാനൂർ പോലീസിന്റെ ചെവിയിലേക്ക് എത്തുന്നില്ലേ? അദ്ദേഹത്തിന്റെ ഒരു ഇവർ മരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം വലിയ ഫേസ്ബുക്ക് പേജ് എഴുതി പോസ്റ്റൊക്കെ എഴുതി ഉണ്ടാക്കി, അയ്യോ എൻ്റെ പെങ്ങ എൻ്റെ പെങ്ങൾ മരിച്ചതുപോലെയാണ് അങ്ങനെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ജനങ്ങൾക്കറിയാനുള്ളൊരു അവ അവകാശമില്ലേ? ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള നിങ്ങളുടെ നിരീക്ഷണം എന്താണ് എന്ന് പറയാൻ അവകാശമില്ലേ? ഞങ്ങൾ ചെറിയ ചാനലുകളാണ്, ഞങ്ങളൊന്നും സ്റ്റാർ ചാനലുകളല്ല, ഞങ്ങൾക്കൊന്നും അത് തരേണ്ടതില്ല.
ഞങ്ങൾ നിങ്ങൾ സാറ്റലൈറ്റ് ചാനലുകളെ വിളിച്ചിട്ട് അവർക്ക് കൊടുക്കൂ, അവരോട് പറയൂ, അല്ലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിങ്ങൾ പുറത്തു വിടൂ. നിങ്ങൾ എഫ് ഐ ആറിൽ എന്താണ് എഴുതി ചേർക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് അവരുടെ വീട്ടിലെ സി സി ടി വി എടുത്തില്ല? നിങ്ങൾ ഈ വഴിയിലുള്ള എട്ട് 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 വീടുകളിൽ ടി വി ഉണ്ടായിട്ട് എട്ട് ടി വി വീട്ടിലെ ടി വി എടുത്തില്ല. നിങ്ങൾ എന്തുകൊണ്ട് അത് പുറത്തു വിടാത്തത്? നിങ്ങൾ ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? നിങ്ങൾ എന്തിനാണ് ഈ കൺഫ്യൂഷൻ?
ആരുടെ ആരുടെ സമ്മർദ്ദമാണ് ആ
ആദ്യം ആദ്യം നിങ്ങൾ തെക്കോട്ടാണോ പോകുന്നത്, നിങ്ങൾ വടക്കോട്ടാണോ പോകുന്നതെന്ന് നിങ്ങൾ പോലീസ് പറയൂ. തെക്കോട്ടാണ് പോകുന്നതെങ്കിൽ തെക്കോട്ടാണെന്ന് പറയും, അല്ലെങ്കിൽ വടക്കോട്ടാണെന്ന് പറയും. നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, നിങ്ങൾ ഒരിടത്ത് തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോഴും നിശ്ചയമില്ല. ഞാൻ സാറിനോട് ചോദിക്കുന്ന ചോദ്യം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ സാറിനോട് ചോദിക്കുന്നു, സാറേ ഇത് സാർ അങ്ങ് നല്ലതായിട്ടാണ് ഞങ്ങളോട് ഇടപെട്ടത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് അദ്ദേഹത്തിനോട് ഞാൻ ചോദിക്കുന്നു, സാറേ ഇത് ആത്മഹത്യയാണോ? അപ്പം നേരെ ഇരിക്കും ഓപ്പോസിറ്റ് ഇരിക്കുന്ന പോലീസിന് ആത്മഹത്യ എന്നല്ലേ അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്ന് സാർ ചോദിക്കുന്നു. കാരണം സാറിനത് സാർ അന്വേഷണ ഉദ്യോഗസ്ഥനാണ്, സാറിന് അത്ര തിട്ടക്കുറവുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാരണം ഇത് ഒരു ഒരു പെൺകുട്ടിയും ഇവിടെ രണ്ട് പിഞ്ചും മക്കളും മരിച്ചതാണ്. നാളെയും ഇതേപോലെ ധാരാളം മരണങ്ങൾ സംഭവിക്കും. ഇപ്പോൾ അത് നിർത്തേണ്ടതാണ്. നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങൾ അന്വേഷണവും നടത്തേണ്ട, ഒന്നും ചെയ്യേണ്ട. ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് പറയാൻ ഉള്ളൊരു മനസാക്ഷി കാണിക്കണം. നിങ്ങൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പൂഴ്ത്തി വെക്കണ്ട. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിട്ട് കിട്ടിയില്ലെങ്കിലും പ്രാഥമികമായിട്ടൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അതെങ്കിലും നിങ്ങൾ ആ വീട്ടുകാർക്ക് കൊടുക്കണം. അവർ കൺഫ്യൂഷനിലാണ്. അവർക്കൊക്കെ ഒരു മിടുമിടുക്കിയ ഒരു പെൺകുട്ടി മരണപ്പെട്ടിട്ട് പോലീസിന്റെ അനാസ്ഥ നമുക്ക് അദ്ദേഹത്തോട് തന്നെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അത് അതാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും.
കാരണം നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചത് കൊണ്ടാണ് നിങ്ങൾ ആ പോസ്റ്റ് എഴുതിയെന്നറിയാം.
നമുക്കറിയാം ഇവിടെ സാറ്
കാരണം നിങ്ങൾക്ക് എസ് എച്ച് ഒയെ സംബന്ധിച്ച് ഞാൻ പറയാണ്, അദ്ദേഹത്തിന് വല്ലാത്ത വേദനയുണ്ടായിരുന്നു. ഞങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന് വിറയുന്നുണ്ടായിരുന്നു അദ്ദേഹം ആ സംഭവത്തെ പറ്റി പറയുമ്പം. പക്ഷെ അങ്ങയുടെ കയ്യോ കാലോ കിട്ടിയിട്ടുണ്ട്, അങ്ങക്ക് ചലിക്കാൻ കഴിയില്ല. അത് ഞങ്ങളിവിടെ വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ അങ്ങയ്ക്കും ഇനിയും ഈ സ്പോട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല.
അതാണ്
ഞങ്ങൾ ആരോപിക്കേണ്ട കുറ്റം അങ്ങയിലേക്ക് ഞങ്ങൾക്ക് ആരോപിക്കാൻ കഴിയത്തുള്ളൂ. എസ് എച്ച് എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യത്വമുള്ള മനുഷ്യനാണ്. അങ്ങയിലേക്ക് ഞങ്ങൾ ആരോപണം ഉന്നയിക്കേണ്ടേ വരൂ. അങ്ങ് അന്വേഷിക്കുന്നില്ല എന്നേ പറയാൻ പറ്റൂ. എസ് പി ഒ ഡി ജി പി ഒ പിന്നെ ആഭ്യന്തരമന്ത്രിയെ കുറിച്ച് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. അങ്ങയുടെ തേനത്തുമ്പിലിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജീവൻ പോയാലും ഇതിനകത്ത് അവർക്ക് നീതി നേടിക്കൊടുക്കാനായിട്ട് പ്രവർത്തിക്കണമെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൺഫ്യൂഷൻ മാറണമെങ്കിൽ ഇത് ആര് തടയിടുന്നു എന്നുള്ളത് ഈ ലോകത്തോട് വെളിപ്പെടുത്താൻ ഏതെങ്കിലും അധികാര ഭാഗത്തുനിന്ന് അവർ തയ്യാറാകണം. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദുർമരണങ്ങൾ സംഭവിച്ചു എന്ന് മരണ സംഭവിച്ച സംഭവങ്ങൾ മൂടി വയ്ക്കപ്പെടുകയും അതിനകത്ത് ഏറ്റവും പ്രോപ്പറായിട്ടുള്ള അന്വേഷണം നടക്കാതിരിക്കുകയും അത് തേഞ്ഞു മാഞ്ഞു പോകുന്നത്.
മാത്രം ശിവകുമാർ ഇന്നലെ പറയുന്നുണ്ട്, കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എതിർത്തതേ ഇല്ല അദ്ദേഹത്തിന്റെ ജാമ്യത്തിന്.
ഒരു തെളിവും എടുത്തിട്ടില്ല. ഇവരെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ ഈ തെളിവുകൾ, ഉള്ള തെളിവുകളെല്ലാം പുറത്തു പോകും, ഉള്ളം പോകും.
പോവും പോവും പോവും.
അപ്പൊ അത് ഇതുകൾ ഞങ്ങൾ തെളിവ് ശേഖരിക്കാനുണ്ട് എന്നൊരു വാക്ക് പോലും പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞില്ല. നിങ്ങൾക്കൊക്കെ അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഈ ചാനൽ നടത്തുന്നതിന് അപ്പുറത്ത് ഞങ്ങൾക്ക് കുറച്ച് മനുഷ്യത്വമുള്ള ആൾക്കാരുണ്ട്. അത് നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഒരു വാക്ക് പോലും പറയാതിരുന്നത്? നിങ്ങൾക്ക് എല്ലാ തെളിവുകളും പോലീസ് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചോ? കൃത്യമായി തെളിവുകൾ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഏൽപ്പിച്ചിട്ടുണ്ടോ? നാളെ കോടതിയിൽ ഈ കേസിൽ അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് അങ്ങേക്ക് വിശ്വാസമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അപ്പൊ ഇതിനകത്ത് ഇത്രമാത്രം ഉള്ളുകളി. കാരണം ഇതിനകത്ത് ഞാൻ പറയാണ്, ഇതിനകത്ത് കോൺഗ്രസും സി പി എമ്മും ഒക്കെ പ്രതികളാണ്. അവരൊക്കെ തന്നെ സൈഡ് ചെയ്യുകയാണ്.
ശരി,
കാരണം ഇതിനകത്ത് പബ്ലിക് പിന്നെ അദ്ദേഹത്തിന് ബസ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് പ്രതിയായ രണ്ടാം പ്രതിയായിട്ടുള്ള ഈ പിതാവും പിന്നെ സെക്രട്ടറി ആയിട്ടുള്ളത് ഇവിടുത്തെ വാസവൻ എന്ന് പറയുന്ന മന്ത്രിയുടെ പിന്നെ അനിയനുമാണ്.
അതെ, അനുജനുമാണെന്ന് പറയുന്നു. ആ, അതെ, സ്വാഭാവികമായിട്ട് പൊതുജനങ്ങൾ അങ്ങനെ സംശയിക്കും.
അപ്പൊ അവർ തമ്മിൽ നല്ല ലിങ്കാണ്. അപ്പൊ ആ രീതിയിൽ അവിടെ പെട്ടുന്നുണ്ട്. ഇതിനകത്ത് ബിനു ആ സംശയിക്കും. ബിനോയ് എന്ന് പറയുന്ന
അതിനകത്ത് പൊതുജനത്തെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഇവർ തമ്മിലുള്ള ഒരു അലൈൻമെൻ്റ് ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഇത്തരം കേസുകൾ അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം നമുക്കറിയാം, ഇവിടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പല കൊലപാതകങ്ങളും ആത്മഹത്യയാക്കിയിട്ടുണ്ട്, സാധാരണ മരണങ്ങളാക്കി ചിത്രീകരിച്ചിട്ടുണ്ട്. അതല്ല, അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ അട്ടിമറിക്കുന്നതാണ്. ഇവിടെയും അത് തന്നെ സംഭവിക്കുന്നു എന്നാണ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ജനങ്ങളും വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു അതിന് അടുത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇവിടെ ബിനോയ് എന്ന് പറയുന്ന അമ്മാവനാണ്.
അതെ അതെ, പ്രതിയാവേണ്ട ആള്.
അമ്മാവന്റെ കയ്യിലായിരുന്നു ഈ ഫോൺ ഉണ്ടായിരുന്നത്. അമ്മാവൻ ഒരു പ്രതിയാകേണ്ട ആളാണ്. ഈ അമ്മാവന്റെ കൂടെ കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം നിൽക്കുകയാണ്. അവിടുത്തെ അണികളല്ല ഈ ഈ ഇതിനകത്തെ വാട്സപ്പ് ഗ്രൂപ്പിനെ മുഴുവൻ സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ കോൺഗ്രസ്സുകാരാ.
അതെ അതെ,
കാര്യം മരണപ്പെട്ടത് കോൺഗ്രസ്സുകാരിയാ.
അവരെല്ലാം സാധാരണ മനുഷ്യരാണ്.
ആ മരണപ്പെട്ടത് കോൺഗ്രസ്സുകാരിയാ. കോൺഗ്രസ് കുടുംബത്തിലെ അംഗമാണ്. അവരുടെ അമ്മ മെമ്പറായിരുന്നു, ഇവള് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
അതെ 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 അതെ.
അപ്പൊ അവർ കോൺഗ്രസ് കുടുംബമാണ്.
ശരിക്കും പറഞ്ഞാൽ ഭാവിയിൽ ഒരു എം എൽ എയോ മന്ത്രിയോ ആവേണ്ട ഒരു വ്യക്തിയാണ് ഈ അഡ്വക്കേറ്റ് ജിസ്മോൾ.
അതിപ്പോൾ ഏത് പ്രസ്താവനാണെങ്കിലും മരണം വരെ കൊണ്ടുനടക്കുക, മരണം വരുമ്പോൾ കൈവിടുക എന്നുള്ള ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്.
പക്ഷേ
അത് ആർക്കാണെങ്കിലും
അതെ, അത് സമ്പത്തും പിന്നെ പിടിപാടും ഒക്കെ ഉള്ളവർ മാത്രം അവർക്ക് മാത്രം നീതി നേടിക്കൊടുക്കുക, അല്ലാത്തവർ എവിടെ അല്ലെങ്കിൽ.
അതെ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ പൊതുസമൂഹത്തിൻ്റെ നീതിബോധം ശക്തമായിട്ട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ സത്യം കണ്ടെത്തിയേ പറ്റുള്ളൂ. പ്രതികൾക്ക് കടുത്ത ശിക്ഷ കിട്ടിയേ പറ്റുള്ളൂ.
ഇപ്പൊ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് കൺഫ്യൂഷനാണ്. ഇപ്പൊ ഇത് ഒരു ഞങ്ങൾ ചാനലുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൊലപാതകമാണ് എന്ന് പറയുമ്പോൾ ധാരാളം വ്യൂവേഴ്സ് ഉണ്ടാവുകയും ഇങ്ങനെ കാണുകയും ചെയ്യും. ഞങ്ങൾ അതല്ല ഞങ്ങളുടെ പ്രശ്നം. ഇതിനകത്ത് സത്യം കണ്ടെത്തുക എന്ന് മാത്രമേ ഉള്ളൂ.
സത്യം കണ്ടെത്തുക
കേരളത്തിൽ ഇഷ്ടംപോലെ കേസുകൾ, ഇഷ്ടംപോലെ വാർത്തകൾ ചാനലുകൾ കൊടുക്കാൻ ഇന്ന് പഞ്ഞമില്ല. ഇപ്പോൾ ഞങ്ങൾ ഈ ജിസ്മോളുടെ കേസിലും ഷൈനിയുടെ കേസിലും ഒക്കെ നിലകൊള്ളുന്നത് അവർക്ക് നീതി കിട്ടേണ്ടവരാണ് എന്ന ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ തോന്നാറുണ്ട്, ആ ഈ ഒരു കേസ് തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് മാറാം എന്ന്. പക്ഷെ മാറാൻ പറ്റുന്നില്ല. ഇന്നും ഞാൻ മാറാൻ നിന്നാണ്. ഇന്നും എനിക്ക് വിളി വന്നു, വരാൻ പറഞ്ഞു.
തന്നെയല്ല തന്നെയല്ല ജീവിക്കാനുള്ള ഒരു സാഹചര്യം സ്മൂത്തായിട്ടുണ്ടെങ്കിൽ ഒരമ്മയും തൻ്റെ പിഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് മരണത്തിലേക്ക് വഴുതി വീഴിയല്ല. അവർ ഒരു ഒരു കാരണവശാലും പോകുകയില്ല.
ഒരിക്കലും.
കാരണം ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ്.
അതെ,
ഒരു കാരണവശാലും ഒരു മരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം, വളർന്നു വന്ന സാഹചര്യമോ ജീവിച്ച സാഹചര്യത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൃത്യമായിട്ടും ഇത് ടാർഗറ്റ് ചെയ്ത ഒരു കൊലപാതകമാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ഉള്ള ആ ഒരു നൂറ് ശതമാനം ഉള്ള ഒരു ബോധ്യത്തെ അത് മറച്ചു വെക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് കുറച്ചു കാലമൊക്കെ മറച്ചു വെക്കാൻ പറ്റിയെന്നൊക്കെ ഇരിക്കും. എന്നിരുന്നാൽ പോലും ഈ സത്യം വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും. ഒരു തന്നെയല്ല, ജിസ്മോള് ഈ പിള്ളേരെ കൊണ്ട് കൂട്ടറെ പോയി ചെയ്തവരാണെങ്കിൽ അതിൻ്റെ ഫുട്ടേജ് ആദ്യം എടുത്തത് ജിമ്മി തന്നെയായിരുന്നു. ജിമ്മിയും വീട്ടുകാരും എടുത്ത് തന്നെയാണ് പോലീസിന് കൊടുക്കുമായിരുന്നത്.
കൃത്യമാ കൃത്യമായിട്ട്.
അതെ അതെ അതെ
അത് കൃത്യമായിട്ട് തന്നെയല്ല, അവരെല്ലാം സി സി ടി വിന്നും എല്ലാ സി
അതെ അത് അത് വളരെ സത്യമാണ്. അല്ല, അത് അങ്ങനെ അവള് തന്നെ പോയി ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ഇതേണ്ട അവര് പോകുന്ന കണ്ടോ, ഞങ്ങളെ
അതെ
പോകുന്ന കണ്ടു.
കൊലപാതകികളാക്കല്ലേ, വേണ്ട, ഞങ്ങളുടെ ഇന്ന് സി സി ടി വിയുടെ ദൃശ്യങ്ങൾ ഇതാണ്, ഇത് ജനങ്ങൾക്ക് കൂടി ഇട്ട്
അതെ.
ഇത് ഇവ ഇവർ തന്നെ ആദ്യമേ എടുത്ത് ഈ ഫുട്ടേജ് ജനങ്ങൾക്ക് കൊടുത്തതിന് ഈ സമൂഹത്തിന് മുന്നിലേക്ക് അവർ വെച്ചാൽ എന്തുകൊണ്ട് ഇത് ഒളിച്ചു വെക്കുന്നു, എന്താണ് ഇതിൻ്റെ ദുരൂഹത?
കൊടുത്തോളൂ, ജനങ്ങൾ കൂടെ കൊടുത്തേനെ.
ഈ രണ്ട് ദിവസത്തെ ഇവരുണ്ടാട്ടമില്ലായിരുന്ന ജിസ്മോൾ എവിടെ പോയിരുന്നു?
ഇനി ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുകയാണ്, ഇവർക്ക് നിങ്ങൾക്കിനിയും ആ C C T V footage കിട്ടുമോ? ആ അത് ആ കാർഡ് അവർ സേഫായിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചോദിക്കുമ്പം തരാൻ വേണ്ടി കാത്തു വെച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അല്ലെന്നേ, നിസ്സാര ഒരു വാക്കിൻ്റെ പുറത്ത് സെലിബ്രിറ്റികളുടെ പുറകെ ഓടി നടന്ന അറസ്റ്റും കാര്യങ്ങളും കോലാഹലങ്ങളും കാണിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇതിന് കാണിക്കുന്ന നിസ്സംഗത അല്ലെങ്കിൽ ആ മൗനം അതെന്താണെന്ന് ഈ സമൂഹത്തിന് അറിയാൻ ആഗ്രഹമുണ്ട്. അത് തീർച്ചയായിട്ടും ആ മൗനം വെടിഞ്ഞ് നിങ്ങൾ കർമ്മ കർമ്മനിരതരായിട്ട് ഈ സമൂഹത്തോട് സത്യം വിളിച്ചു പറയുവാനും സത്യം വെളിച്ചത്ത് കൊണ്ടുവരുവാനുമായിട്ടുള്ള ഒരു ഇച്ഛാശക്തി നിങ്ങൾ കാണിക്കണം എന്നുള്ളതാണ് പറയുന്നത്.
അതെ,
ഒരു ജിസ്മോളുടെ കാര്യമല്ല, ഇതിപ്പോൾ അനുസ്യൂതം കേരളത്തിൽ കേരളത്തിൽ അങ്ങനെ ഒരു ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഞാൻ ചില ന്യൂസുകളും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടില്ല, അവിടെയൊക്കെ ഇങ്ങനെ ഇത് നിത്യ സംഭവങ്ങളാണ്. ഇതിപ്പം കേരളത്തിൽ ഇങ്ങനെ ഈ ആടിനെ പട്ടിയാക്കുക എന്നുള്ള രീതിയിൽ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ ഇനി ജിസ്മോൾ ഉണ്ടാകും, ഷൈനി ഉണ്ടാകും, അങ്ങനെ തുടരെ തുടരെ ഒരുപാട് പാവപ്പെട്ട ഒരുപാട് പാവപ്പെട്ട പെണ്ണ് പെണ്ണുങ്ങൾ കിണറ്റിലും ആറ്റിലും റെയിൽവേ ട്രാക്കിലും ഒക്കെ കണ്ടെന്ന് വരും.
ദുർമരണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സത്യങ്ങളൊക്കെ
അത്
അല്ല, ഈ ഇതിനിടയ്ക്ക് നമ്മൾ മറ്റൊരു കാര്യം കൂടെ ഒന്ന് പറയാനുള്ളത്, ഈ C C T V footage എവിടെ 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 എന്നുള്ള പൊതുസമൂഹത്തിൻ്റെ ചോദ്യം ആവർത്തിച്ച് വന്നിരുന്ന സാഹചര്യത്തിൽ ഏകദേശം ഒരു പതിനഞ്ച് പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം ഒരു സി സി ടി വി ദൃശ്യം യാദൃശ്ചികമായിട്ട് എവിടുന്നോ
ഫാബ്രിക്കേറ്റ് ചെയ്ത്
മാനിക്കുലേറ്റ് ചെയ്ത് രംഗത്ത് വന്നു. ഇത് അതിവിദഗ്ധമായിട്ട് വീണ്ടും പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു അത്ഭുതം എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഓ അല്ല ഒന്ന് ഒന്നത് അതിനേക്കാൾ രസം അതല്ല, ഒരു വ്യക്തി ആത്മഹത്യ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സി സി ടി വി ആദ്യം കാണുന്ന സി സി ടി വി ദൃശ്യത്തിലെ സമയം എന്ന് പറയുന്നത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച്.
മരണപ്പെട്ടതിന് ശേഷമാണ്, ഈ ബോഡി കിട്ടിയതിന് ശേഷമാണ് വണ്ടി ഓടിച്ചിട്ട് പോകുന്നത്. ബോഡി കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് ജിസ്മോൾ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്.
അവിടുന്ന് കുറേ കൂടെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന സി സി ടി വി ദൃശ്യത്തിലെ സമയം എന്ന് പറയുന്നത് പന്ത്രണ്ട് മുപ്പത്തി ഏഴ്. അതായത് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യാനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സമയം പുറകോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു.
അത് പുറകോട്ട് പോയി.
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അത്ഭുത ആത്മഹത്യ യാത്ര നടന്നിരിക്കുന്നത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാനായിട്ട് ഈ പ്രതികളുടെ ചില പിണിയാളുകൾ ഇപ്പോൾ രംഗത്ത് വന്ന് പറയുന്നത് അത് ഈ C C T V, Indian C C T V, മറ്റേ C C T V, American C C T V, അടുത്ത C C T V, Antarctica C C T V എന്നൊക്കെയുള്ള ഒരു തരം ന്യായീകരണം കൊണ്ടായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ ആരോട് പറയാൻ? ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, പേപ്പട്ടിയാക്കിയിട്ട് അതിനെ തല്ലിക്കൊല്ലുക, ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ നിയമ സംവിധാനം ശക്തമായിട്ട് ഇതിനകത്ത് ഇടപെട്ട് പ്രവർത്തിച്ചേ പറ്റുള്ളൂ. അതാണ് ഞങ്ങൾക്ക് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് പറയാനുള്ളത്.
മറ്റൊരു വിഷയമായിട്ട് ഞങ്ങൾ വീണ്ടും കടന്നു വരും.
നന്ദി.
അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.